ഹായ് യോ, എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ 2-3 ദിവസം മുമ്പ് വരേക്കും ഒരു കുറച്ച് തട്ടിപ്പിന്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ഓൺലൈൻ യൂട്യൂബ് സബ്സ്ക്രിപ്ഷൻ ടാസ്ക് വഴി നിങ്ങൾക്ക് ക്യാഷ് ഉണ്ടാക്കാം, അതുവഴി നിങ്ങളുടെ ക്യാഷ് പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ചത്തോളമായി. അപ്പോൾ ഞാൻ ഓർത്ത് ഇനിയും എൻ്റെ അടുത്ത് ഇനി ഓൺലൈൻ സ്കാമുകളൊന്നും വരില്ലായിരിക്കും, നമുക്ക് സേഫായിട്ട് നിൽക്കാമെന്ന് വിചാരിക്കുന്നിടയിലാണ് ഇന്നലെ എൻ്റെ ഒരു കസിന്, അവൻ UAE-യിലാണ്, അയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിലൊരു പുതുപുത്തൻ LED TV ഇരിപ്പുണ്ട് സാംസങ്ങിൻ്റെ. അപ്പം അത് ഞാനിവിടെ റൂം ഷിഫ്റ്റ് ആവുന്നതുകൊണ്ട് തന്നെ ഞാനിതൊരു അൺബോക്സ് ആയിട്ടില്ല, ഗിഫ്റ്റ് കിട്ടിയ ഐറ്റമാണ്, അതെനിക്ക് കൊണ്ടുപോകാൻ താല്പര്യമില്ല, അവൻ്റെ വേറെ സ്പെയർ TV ഇരിപ്പുണ്ട്, അപ്പോൾ അതെങ്ങനെ ഒന്ന് വിറ്റ് തരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കയ്യിൽ ഓപ്പൺ സൂക്ക് അക്കൗണ്ട് ഉണ്ട്, ഞാൻ എൻ്റെ ഓപ്പൺ സൂക്ക് UAE account വഴിയായിട്ട് എൻ്റെ ഓൾഡ് കാറൊക്കെ ഞാൻ വിറ്റിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കതിനെക്കുറിച്ച് ഒരു അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാം, അത് എങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ പോകുമെന്നും അതിന് ആൾക്കാർ ഡീൽ ചെയ്യാനൊക്കെ. അപ്പം അവൻ എനിക്ക് അതിൻ്റെ കുറച്ച് ഫോട്ടോസ് അയച്ചു തന്നു. ഞാനത് ഓപ്പൺ സൂക്കിൽ പോസ്റ്റ് ചെയ്തു, നമ്പർ അവൻ്റെയും കൊടുത്തു, കാരണം നമ്മളോട് യാതൊരു ഡീലിംഗ് ഇല്ലല്ലോ, ഞാൻ ഇപ്പം നാട്ടിലുമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഏകദേശം വിത്തിൻ സെക്കൻഡ്സിനുള്ളിൽ അവന് കോള് പോകാതെയോ വാട്സപ്പ് പോകാതെയോ നേരിട്ട് ഓപ്പൺ സൂക്ക് വഴി എന്നോട് കുറച്ച് പേർ ചാറ്റ് ചെയ്യാൻ വന്നു. അതിൽ വന്നതെല്ലാം തന്നെ കുറച്ച് പേർ ആദ്യം വന്നിട്ട് hi bro, how are you, is still available എന്നൊക്കെ ചോദിച്ചിട്ടാണ് വന്നത്. അപ്പം ഞാൻ പറഞ്ഞ സാധനമുണ്ട്, അവൈലബിൾ ആണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞു. അപ്പം എന്നോട് പ്രൈസ് ചോദിച്ചു. ഞാൻ പ്രൈസ് അവന് എന്നോട് പറഞ്ഞ പ്രൈസ് ഞാൻ അവരോട് പറഞ്ഞു. നോ ബാർഗൈനിങ്സ്, ഓക്കെ, എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം, ഇത് അൺബോക്സ് സാധനമല്ലേ, അപ്പം ട്രസ്റ്റബിൾ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് എന്നോട് ഇങ്ങോട്ട് കുറേ ഡയലോഗ്. അപ്പം ഞാൻ പറഞ്ഞു, ഓക്കെ, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാനൊരു നമ്പർ ഇതിൽ ആഡ് കൊടുത്തിട്ടുണ്ട്, ആ നമ്പർ നിങ്ങൾ വാട്സപ്പ് ചെയ്തിട്ട് അല്ലെങ്കിൽ അവരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായ അഡ്രസ്സ് നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് അവിടെ പോയി കളക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, വാട്സപ്പ് ചാറ്റ് ചെയ്യണം, നമുക്ക് ഇത് തന്നെ നമുക്ക് സംസാരിക്കാം, ബ്രോയ്ക്ക് ഞാൻ അഡ്വാൻസ് പേയ്മെന്റ് ഇട്ട് തരാം, ഞാൻ പേയ്മെന്റ് ഇട്ട് തന്നിട്ട് ഞാനിപ്പോൾ റുവേസിലാണ്, അപ്പം UAE Dubai റുവേസിലാണ് താമസിക്കുന്നത്, എനിക്കതുകൊണ്ട് അവിടെ ഒന്ന് കളക്ട് ചെയ്യാൻ പറ്റില്ല, ഞാനപ്പോൾ ആരാമെക്സിൻ്റെയോ ഓപ്പൺ സൂക്കിൻ്റെയോ കൊറിയർ വഴി നിങ്ങൾക്ക് ഞാൻ ഇത് കളക്ട് ചെയ്തോളാം, കൊറിയർ ചാർജ് ഒന്നും ബ്രോ കൊടുക്കണ്ട, ഞാൻ തന്നെ കൊടുത്തോളാം, പക്ഷേ എനിക്ക് സാധനം നിങ്ങൾ അവരുടെ കൈ കൊടുത്തു വിട്ടാൽ മതി മാത്രം പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ, എൻ്റെ അക്കൗണ്ടിൽ ക്യാഷ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഒബ്വിയസ്ലി ഞാൻ നിങ്ങൾക്ക് സാധനം തന്നു, അതിന് പ്രശ്നമൊന്നുമില്ല, കൊറിയർ ചാർജ് നിങ്ങളാണ് കൊടുക്കുന്നത്, പിന്നെ എനിക്കൊന്ന് ടെൻഷൻ. അപ്പോഴാണ് ഇവർ പറയുന്നത്, ഓക്കെ നമുക്ക് ഞാൻ പേയ്മെന്റ് ഇട്ട് തരാം, എത്ര ക്യാഷ് എന്ന് ചോദിച്ചു. ഞാൻ ക്യാഷ് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഇതിന്റെ കൊറിയർ ചാർജ് എമൗണ്ടും അവരെ ഇട്ടോളാം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു ലിങ്ക് അയച്ചു തന്നു. അപ്പം നമുക്ക് ഓൾറെഡി അനുഭവമുണ്ട് ഇങ്ങനെ ഓൺലൈൻ തട്ടിപ്പിനെ പറ്റി മറ്റു കാര്യങ്ങളെ പറ്റി. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെയുള്ള ലിങ്കുകളോ മറ്റൊന്നും അയച്ചു തന്നിട്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും അയച്ചു കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇതിലിപ്പോൾ ക്യാഷ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുമ്പോട്ട് ഫോർവേഡ് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ ലാൻഡ് അഡ്രസ്സും, അതായത് എവിടെയാണ് ഈ ഐറ്റം ഇരിക്കുന്നത് അതിൻ്റെ ലാൻഡ് അഡ്രസ്സും മറ്റും കാര്യങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുത്തായിരുന്നു. പക്ഷേ നമ്മൾ ഈ ബാങ്ക് അക്കൗണ്ട് അയച്ചു കൊടുത്ത അവർ പറയുന്നത്, അയ്യോ ഞങ്ങൾക്ക് ബാങ്ക് അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സജ്ജീകരണമില്ല, ഞാൻ ഈ ബ്രോയ്ക്ക് ഞാൻ ഓപ്പൺ സൂക്ക് ഞാൻ ഓൾറെഡി പേ ചെയ്ത് കഴിഞ്ഞു, ഇതൊന്ന് ജസ്റ്റ് ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മണി റിസീവ് ചെയ്യാന്ന് പറഞ്ഞു. നമുക്ക് ഈ ഒരു സംഭവത്തെ പറ്റി സ്കാം ഉള്ളത് കൊണ്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ഞാനപ്പം അത് ആ ഒരു ഡീലിംഗ് അവിടെ വെച്ച് വേണ്ടെന്ന് വെച്ചു. കൃത്യം 2 മിനിറ്റിന് ശേഷം സെയിം ഡയലോഗും സെയിം പാറ്റേണുമായി വേറൊരു വ്യക്തി എന്നെ സമീപിക്കുന്നു.
ഇതും സെയിം ഡയലോഗ് തന്നെ. അയ്യോ, ഞാൻ ദുബായിലെ റുവൈസിലാണ് താമസിക്കുന്നത്, എനിക്കവിടെ വരാൻ പറ്റില്ല, ഞാൻ ഓൺലൈൻ വഴി പേ ചെയ്തേക്കാം, ആ കൊറിയറുടെ അക്കൗണ്ടിൽ പേ ചെയ്തേക്കാം, നിങ്ങൾക്ക് ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് പൈസ റിസീവ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് അപ്പോഴാണ് സംശയം തോന്നുന്നത്. കാരണം സെയിം ഡയലോഗ് സെയിം പാറ്റേൺ, ഒരു മാറ്റവുമില്ല. അത്യാവശ്യം പ്ലേസ് എങ്കിലും മാറ്റിയായിരുന്നെങ്കിൽ നമ്മളൊന്ന് വിശ്വസിച്ചേനെ അല്ലേ? ഇത് പ്ലേസ് മാറ്റമില്ല, അയാൾ എങ്ങനെയാണ് ആ സെന്റൻസ് അയച്ചു തന്നത് അതുപോലെ സെയിം സെന്റൻസ്. ഞാൻ അതും കട്ട് ഓഫ് ചെയ്തു. കൃത്യം 2 മിനിറ്റ് ശേഷം വീണ്ടും സെയിം ഡയലോഗ് സെയിം പാറ്റേണുമായി അടുത്ത വ്യക്തി, ഞാൻ ദുബായ് റുവൈസിലാണ് താമസിക്കുന്നത്, എനിക്ക് സാധനം കളക്ട് ചെയ്യാൻ ഇഷ്ടം പറ്റില്ല, എനിക്ക് സാധനം ഇഷ്ടപ്പെട്ടു, എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് എത്തിക്കുമെന്ന് പറഞ്ഞിട്ട് വീണ്ടും ഒരു ലിങ്ക് അയച്ചു തരുന്നു. ഞാൻ അവർക്കും ബാങ്ക് ട്രാൻസ്ഫർ അയച്ചു, അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു, പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ കൃത്യമായിട്ട് ഈ 3 പേർക്കും പറഞ്ഞു കൊടുത്തു, അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി അല്ലെങ്കിൽ എനിക്ക് ഇത് ചെയ്യാൻ താല്പര്യമില്ലെന്ന്. ഓക്കെ, ലീവ് it. അവർ 3 പേരും പിന്നെ ഇതിനൊന്നും റിപ്ലൈ തന്നില്ല. നാലാമതൊരാൾ വന്നു. അയാൾ വന്നിട്ട് പറഞ്ഞു, എൻ്റെ ബ്രദർ ഡെലിവറി ബോയ് ആണ്, അപ്പൊ ഞാൻ ഈ പേയ്മെന്റ് എല്ലാം ഇപ്പൊ അഡ്വാൻസ് ചെയ്തേക്കാം, പെട്ടെന്ന് എനിക്ക് സാധനം വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, ഞാൻ അയാൾക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. അപ്പൊ അയാൾ അരാമെക്സിന്റെ, അതായത് UAE ഒരു കൊറിയർ സർവീസിന് അരാമെക്സ് ഉണ്ട്, അവരുടെ ഒരു ലിങ്ക് എനിക്ക് അയച്ചു തന്നു. ഇതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബ്രോ ഇത് റിസീവ് ചെയ്യാന്ന് പറഞ്ഞിട്ട്. അപ്പൊ രണ്ടുപേരും ഓപ്പൺ സൂക്ക് അയച്ചു തന്നിരിക്കുന്നു, ഒരാൾ അരാമെക്സ് അയച്ചു തന്നിരിക്കുന്നു. നമ്മൾ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് എന്ത് വിശ്വാസത്തിലാണ് നമ്മൾ ഈ പൈസ ഡൗൺലോഡ് ആവോ ഇല്ലയോ നമ്മൾ അറിയുന്നത്? ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ അവർ പറയുന്നത് ഞങ്ങൾക്ക് ഡെലിവറി ചാർജ് ഓൾറെഡി പേ ചെയ്തു, ഇത് ബ്രോ ചെയ്തില്ലെങ്കിൽ എനിക്ക് നഷ്ടം വരുന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ അവരോട് കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ പ്രസ്തുത വ്യക്തിയെ വാട്സപ്പിൽ വിളിച്ച് ലാൻഡ്മാർക്ക് ചോദിച്ച് അവിടെ പോയി സാധനം കളക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ നിങ്ങൾ തന്നെ പേയ്മെന്റ് ഇട്ട് തരിക, കൊറിയർ ബോയ് വന്ന് കൊറിയർ ബോയ് കൊടുത്തതിന് ശേഷം ഞങ്ങൾ പേയ്മെന്റ് അക്കൗണ്ടിൽ വന്നതിന് ശേഷം മാത്രമേ സാധനം കൊടുക്കുകയുള്ളൂ. സിമ്പിൾ അല്ലേ? പക്ഷേ ഇങ്ങനെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആരും തന്നെ പിന്നെ റിപ്ലൈ തന്നിട്ടില്ല. ഇത് ഞാൻ പറഞ്ഞത് പ്രത്യേകിച്ച് പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ ഐറ്റം വിൽക്കാൻ വേണ്ടി ഓപ്പൺ സൂക്കുകൾ ട്രസ്റ്റഡ് പ്ലാറ്റ്ഫോമിൽ ഇട്ട് കഴിഞ്ഞിട്ടും അവിടെയും ഇങ്ങനത്തെ സ്കാം നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെ സ്കാം അല്ലെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് അവർ നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴി പറഞ്ഞിട്ട് അത് ചെയ്യുന്നില്ല, അവർക്ക് ഡയറക്റ്റ് ഒന്നും എടുക്കാൻ പറ്റില്ല? എല്ലാം പോട്ടെ, ഈ സെയിം ഡയലോഗ് സെയിം പാറ്റേൺ ഒക്കെ ആരാണ് ഇങ്ങനെ എഴുതി ഉണ്ടാക്കി വിട്ടേക്കുന്നത്? അപ്പൊ കൃത്യമായിട്ട് ഇതൊരു ഗ്യാങ് ആണ്, ഒരു ഗ്രൂപ്പാണ്. അതിനുശേഷം വീണ്ടും മെസ്സേജ് ഒന്നും വന്നിട്ടില്ല. എനിക്ക് അത്ഭുതമായി പോയിട്ടു. ഒരു TV, ഒരു ടെലിവിഷൻ ജസ്റ്റ് ഇട്ട് ആഡ് ഇട്ട് കഴിഞ്ഞിട്ട് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ നമ്മളെ ആളുകൾ അപ്രോച്ച് ചെയ്യുന്നു. ഞാൻ എൻ്റെ ഒരു സെക്കൻഡ് ഹാൻഡ് കാർ അവിടെ സെയിൽ ചെയ്യാൻ നോക്കിയിട്ട് കുറേ സമയങ്ങൾക്ക് ശേഷമാണ് എനിക്ക് അതിൻ്റെ റിപ്ലൈയും എൻ്റെ ആഡൊന്ന് ബൂസ്റ്റ് ആവുകയൊക്കെ ചെയ്തത്. അപ്പം ശ്രദ്ധിക്കുക, ഇത് പ്രവാസികൾക്ക് മാത്രമല്ല നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് ഓർക്കുക. കാരണം ഇപ്പോൾ പുതിയൊരു സ്കാം ആണെന്ന് തോന്നുന്നു ഈ ഓൺലൈൻ സ്കാം എന്ന് പറഞ്ഞിട്ട്, കൊറിയർ സ്കാം എന്ന് വെച്ചിട്ട്. അതായത് നമ്മളെയും കൊണ്ട് അവർ തെറ്റിദ്ധരിപ്പിച്ചിട്ട് നമ്മൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പണം നഷ്ടപ്പെടാനോ അല്ലെങ്കിൽ നമ്മുടെ ഫോണിലെ ഡേറ്റാസ് ചോരാനോ ഉള്ള സാധ്യതകൾ വലുതാണ്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവർക്കും ഓൺലൈൻ വഴി സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നവർക്കും സെയിൽ ചെയ്യുന്നവർക്കും എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള സ്കാമുകളൊന്നും പെടാതിരിക്കുക. 100% ട്രസ്റ്റഡ് ആയിട്ടുള്ള സൈറ്റുകളാണെങ്കിൽ പോലും സ്കാമേഴ്സ് നമ്മളെ നോക്കിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക.